എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഈ മാസം മേടം മുപ്പത്തി ഒന്നിന് മെയ് മാസം പതിനാലാം തീയതി വ്യാഴം മാറുകയാണ്. മിഥുനത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. അപ്പോൾ ഇടവൻ രാശി ലഗ്നമായി വരുന്നവർക്കും മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക്, അതേപോലെ തന്നെ മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം എന്നീ നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം വളരെയധികം ഗുണകരമാണ്. അവരുടെ കർമ്മത്തിലും കർമ്മസ്ഥാനത്തും തൊഴിലിലും വരുമാനത്തിലും എല്ലാം തന്നെ വളരെയധികം ഉയർച്ചയുണ്ടാകും. അവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കാൻ വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാണ്. തൊഴിൽ, വരുമാനം, വിവാഹം, പുതിയ സംരംഭം, വാഹനം ഇതെല്ലാം വാങ്ങുവാനും പുതിയ സ്ഥലങ്ങൾ വാങ്ങുവാനും തുടങ്ങുവാനും എല്ലാത്തിനും വളരെയധികം അനുയോജ്യമായിട്ടുള്ള ഒരു കാലമാണ് എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ കാലങ്ങളായിട്ട് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരിതമാണെന്നുണ്ടെങ്കിൽ, അതായത് വ്യാഴമാറ്റവും ശനിമാറ്റവും ഒന്നും തന്നെ നിങ്ങളെ ബാധിക്കുന്നില്ല, എല്ലാ കാലവും ഒരുപോലെ തന്നെ നിങ്ങൾ ദുരിതം നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് കഴിവുള്ള ഒരു ആസ്ട്രോളജറെ കണ്ടെത്തി നിങ്ങളുടെ പിന്നിൽ വന്നിട്ടുള്ള നെഗറ്റീവ്സ് എന്താണെന്നുള്ളത് കണ്ടെത്തി അതിനെ മാറ്റണം. എന്നാൽ മാത്രമേ നമ്മളീ പറയുന്ന രീതിയിലുള്ള വ്യാഴമാറ്റവും ശനിമാറ്റവും ഒക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള സമയത്ത് നമുക്ക് കൂടുതൽ ജീവിത വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.